ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിൽ ഓരോരുത്തരുടെ സ്വപ്നമായിരുന്നു എയർ ഡ്രോപ്സ് എന്ന് പറയുന്നത്. അങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ എയർ ഡ്രോപ്സിന്റെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെയും സ്വപ്നം അങ്ങനെ പോവുകയാണെങ്കിൽ പോവുകയാണ്. അതിന് എത്ര കിട്ടുമോ, എത്രയാണ് അതിന്റെ റേറ്റ്, എല്ലാം നമുക്ക് ലിസ്റ്റിൽ വരുന്നതാണ്. നമ്മുടെ ഇതിന്റെ രജിസ്ട്രേഷൻ വന്നിരിക്കുന്നത് ഒ കെ എക്സ് എക്സ്ചേഞ്ചിലാണ്. ഒ കെ എക്സ് എക്സ്ചേഞ്ച് നമുക്ക് ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമുക്ക് ബിനാൻസ് വരുന്നവരെ കാത്തിരിക്കേണ്ടി വരും. എത്രയും പെട്ടെന്ന് ബിനാൻസിലും മറ്റുള്ള എക്സ്ചേഞ്ചുകളിലും ഒക്കെ ഇതിന്റെ രജിസ്ട്രേഷൻ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയുള്ളൊരു പോക്കാണ് ഇപ്പോൾ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന നമ്മുടെ കോയിൻസിന്റെ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ റേറ്റും ഇതിന്റെ എയർ ഡ്രോപ്സും ഇത് നമുക്ക് എങ്ങനെ സെയിൽ ചെയ്യാം, അങ്ങനെയൊക്കെ അതൊക്കെ എത്രയും പെട്ടെന്ന് നമുക്ക് അതിന്റെ ഇത് കൺക്ലൂഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ നമ്മുടെ ആപ്പ് ഇതിനെക്കുറിച്ചും ടെലഗ്രാമിലേക്ക് അതിൽ കയറിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ച് അതിന് മനസ്സിലാക്കി തരാം നിങ്ങൾക്ക്. വേറെ അധികമൊന്നും സംസാരിക്കാനില്ല, ഇതിനെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുക. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അത് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തിരിക്കുക. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം.
മച്ചന്മാർ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഹാംസ്റ്റർ കോമ്പാറ്റിനെ കുറിച്ചാണ്. ഹാംസ്റ്റർ കോമ്പാറ്റിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനും ആ അപ്ഡേഷനിൽ വന്ന നമ്മുടെ ഇതൊക്കെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ്. നമുക്ക് എയർ ഡ്രോപ്സിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എയർ ഡ്രോപ്സ് നമ്മൾ ഇതുവരെ കാത്തിരുന്ന സുവർണ്ണ നിമിഷമാണ് വന്നു ചേർന്നിരിക്കുന്നത് നമ്മുടെ എയർ ഡ്രോപ്സ് എന്ന് പറയുന്നത്. നമുക്കിവിടെ ഫസ്റ്റ് ഞാൻ ഡെയിലി റിവാർഡ് ഒന്ന് കീപ്പ് ചെയ്യുകയാണ്. ഡെയിലി റിവാർഡ് ഞാൻ ഒന്ന് ക്ലെയിം ചെയ്യുകയാണ്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ സെർച്ച് ചെയ്തിട്ട് പിന്നെ അതിൽ വരുന്നത് ചെയ്യണതാണ്. പിന്നെ ഞാൻ മെയിനായിട്ട് ഞാനൊന്ന് പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഈ ടാസ്കുകൾ നമ്മളെല്ലാം ചെയ്യുക. ഇവിടെയുള്ള ഓരോ ടാസ്കുകളും സ്പെഷ്യൽസ് മറ്റെന്ന് പറയുന്നത് നമ്മൾ ഓരോ ടാസ്കുകളും ഇവിടെ കംപ്ലീറ്റ് ചെയ്യുക. എന്നാലും നമുക്ക് പ്രോഫിറ്റ് പെർ അവർ നമുക്ക് ഇൻക്രീസ് ചെയ്തെടുക്കാൻ പറ്റും. പ്രോഫിറ്റ് പെർ അവർ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ കീസ് ഇമ്പോർട്ടന്റ് ആണ്. കീസ് നമ്മൾ ഏൺ ചെയ്തെടുക്കാൻ നോക്കുക, ഓരോ കീസും. ഇതൊക്കെ ഓരോ കാര്യങ്ങളും നമുക്കിതിൽ ഇമ്പോർട്ടൻസ് ആണ്. ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുമ്പോൾ നമ്മുടെ എയർ ഡ്രോപ്പാണ്. എയർ ഡ്രോപ്പിന്റെ ലിസ്റ്റ് നമ്മുടെ ഇതിന്റെ എയർ ഡ്രോപ്പ് സെപ്റ്റംബർ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മുടെ എയർ ഡ്രോപ്പ് ലിസ്റ്റിംഗ് ഇവിടെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ്. ഓരോ ഹാംസ്റ്റർ കോമ്പാറ്റ് കളിക്കുന്നവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് സെപ്റ്റംബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല്. പിന്നെ ഇവിടെ പോയിന്റിന്റെ ഓരോ എയർ ഡ്രോപ്സ് ഇതിന്റെയും passive income, task, friends, achievements, Telegram subscription, keys എന്ന് വേണ്ട ഓരോ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പോയിന്റ്സ്, അതിന്റെ വിഡ്രോവൽ, ഇവിടെ O K X early birds എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാ ഇതിലും സപ്പോർട്ട് ആവുമെന്ന് എനിക്കറിയില്ല, കാരണം നമ്മുടെ ഇതിലൊന്നും സപ്പോർട്ട് ആവുന്നില്ല. നമുക്ക് ബിനാൻസിൽ ഇത് രജിസ്ട്രേഷൻ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് എത്രയും പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മുടെ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഒ കെ എക്സ് എക്സ്ചേഞ്ചിലാണ്. ഒ കെ എക്സ് എക്സ്ചേഞ്ച് ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ ഒരു കോഡ്, അഥവാ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരു കോഡ് അതിൽ കോപ്പി ചെയ്ത് വെക്കുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ എൻ്റെ ഇത് ഓക്കെ എക്സ് എക്സ്ചേഞ്ച് സപ്പോർട്ട് ആവുന്നില്ല. നമുക്ക് ബിനാൻസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എത്രയും പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സുവർണ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ് ഓരോ ആൾക്കാരുടെയും. ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്നത് വേൾഡ് വൈഡാണ്. വേൾഡ് വൈഡായിട്ട് വളരെ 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 പെർഫെക്റ്റായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ കോയിൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ airdrops ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മേഖലയാണ് ഇപ്പോൾ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ off chain deposits will be enabled soon എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ എത്രയും പെട്ടെന്ന് വരുമായിരിക്കാം, എത്ര പെട്ടെന്ന് വരുമായിരിക്കും. പിന്നെ ഇതിൻ്റെ ചെയ്യേണ്ട ആക്ടിവിറ്റീസിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത് ഇവിടെ ഇതൊക്കെ ഇവിടെ ആക്ടിവിറ്റീസ്, പ്ലേ ഗ്രൗണ്ട് എന്ന് പറഞ്ഞ ഒരുപാട് ഗെയിംസിൻ്റെ ഓപ്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. പുതിയ പുതിയ ഗെയിംസുകൾ വരുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് ഒരുപാട് കീസുകൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഫ്രണ്ട്സിനെ ഇവിടെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് five thousand twenty five thousand ഒക്കെ പോയിന്റ്സുകൾ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഇവിടെ എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്കിവിടെ ഇവിടെ YouTube വീഡിയോസ് അവരുടെ അത് ഡെയിലി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെയും കാണിക്കുന്നുണ്ട്. ഇതിൽ ഓരോ കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, thank you.